ഇതാണ് കൊല്ലം സീമാസിലെ ഒരു രൂപയുടെ സാരി. അതായത് നമ്മൾ കഴിഞ്ഞൊരു ഓഫർ ഒരു ആഡ് ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിരുന്നു വ്യക്തമായിട്ട് ഒരു രൂപയ്ക്ക് സാരി എന്നുള്ളത് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു രൂപയ്ക്ക് അത് ഷിഫോൺ സാരി ആണെങ്കിലും അത് സിന്തറ്റിക് കോട്ടൺ സാരി ആണെങ്കിലും ഒരു രൂപയ്ക്ക് ഒരു സാരി കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളെ ചാനലിൽ നമ്മുടെ ചാനലിലെ പോസ്റ്റ് ഒരു കമന്റ്, കുറെ കമന്റുകൾ വന്നിരുന്നു. അതായത് കുറെ കംപ്ലൈന്റ്സ് ആയിട്ട് ഇവിടെ വന്നവർക്ക് സാധനം കിട്ടുന്നില്ല, അതുപോലെ തന്നെ സ്റ്റോക്കുകൾ കുറവാണെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ആഡ് ചെയ്ത് നാല് ദിവസം കൊണ്ട് ഏകദേശം പതിനൊന്ന് ലക്ഷം വ്യൂസ് ആണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതിൽ നിന്നും ഏകദേശം ഒരു ഒന്നര ലക്ഷത്തോളം ആളുകൾ ഈ നാല് ദിവസം കൊണ്ട് ഈ ഷോപ്പിലേക്ക് വന്നു. നമുക്കറിയാം ഈ ഒന്നര ലക്ഷം പേര് ഇവർ പ്രതീക്ഷിക്കാതെ വന്ന കസ്റ്റ കസ്റ്റമേഴ്സ് ആണ്. ഇത്രയും ആളുകൾ ഒരുമിച്ച് വരുമ്പോൾ ഇവിടെ കൺട്രോൾ മൊത്തം പോകും. അങ്ങനെയാണ് സാധനം കുറെ പേർ കിട്ടാതെ വന്നതും ഒക്കെ ആ ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഒരിക്കലും ഇവിടെ സാധനം സ്റ്റോക്ക് ഇല്ല എന്നുള്ള ഒരു സംഭവം ഇല്ല. കാര്യം ഇഷ്ടംപോലെ കണ്ടില്ലേ, ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് സാധനം. അത് എല്ലാ ഓഫറിലുള്ള എല്ലാ സാധനങ്ങളും, ഒരു സാധനം പോലും ഇല്ലാതില്ല, എല്ലാം ഉണ്ട്. ഇനി പറയാൻ പോണ ഓഫർ കൂടി ശ്രദ്ധിക്കുക, അതും ഇവിടെ വന്നാൽ കിട്ടുന്നതായിരിക്കും തീർച്ചയായും. ഈ ഓഫർ ഇനിയും കണ്ടിന്യൂ ചെയ്യുകയാണ്. നമുക്ക് കാണാം ഇനി എന്തൊക്കെയാണ് ഇവിടെ ഓഫർ കൊടുക്കാനുള്ളതെന്ന് നമുക്ക് കണ്ടു നോക്കാം. എന്നിട്ട് നേരെ ഒരു സംശയം വേണ്ട, ഇഷ്ടംപോലെ സാധനം സ്റ്റോക്ക് ഉണ്ട്, നേരെ ഷോപ്പിലേക്ക് പോന്നേക്ക്. കല്യാണ പട്ട് സാരികൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒന്നല്ല കേട്ടോ, രണ്ടല്ല കേട്ടോ, മൂന്നെണ്ണം. മൂന്ന് കല്യാണ പട്ട് സാരികൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ദേ മൂന്ന് ഷിഫോൺ ക്രൈപ്പ് സാരികൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം. ദേ സാരി ഉടുക്കുന്ന സ്ത്രീകൾക്ക് ഒരു കിട്ടിലൻ ഓഫർ. അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ചന്ദേരി സിൽക്ക് സാരി ഇതോ മൂന്നെണ്ണം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക്. കിട്ടിലം മൂന്ന് സാരി വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക്. ദേ അടിപൊളി കളർഫുൾ സാരി, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഒന്നിന്റെ വില വെറും അറുന്നൂറ്റമ്പത് രൂപ. അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് സാരി, അതായത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഈ പെരുന്നാൾ മുണ്ടോടൊപ്പം ആയിക്കോട്ടെ. കാര്യം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് ഡബിൾ മുണ്ടുകളാണ്. പെരുന്നാൾ കഴിഞ്ഞ് ദേ വിഷു വരുന്നു. മൂന്ന് കാവി മുണ്ടുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് മൂന്ന് കാവി മുണ്ടുകൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വേറെ എവിടെ കിട്ടും ഇങ്ങനത്തെ offer? Louis Philippe, Harshvardhan, D H, Zara, Otto തുടങ്ങിയ ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻ പോലും ദേ ഇവിടെ ഇങ്ങനെ റാക്കിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇഷ്ടമുള്ള സെലക്ട് ചെയ്തു. ദേ മറ്റൊരു കിടിലൻ ഓഫർ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് പ്യുവർ കോട്ടൺ ഷർട്ടുകൾ. പ്രിന്റഡ് ഉണ്ട് അല്ലേ, എല്ലാ ടൈപ്പും ഉണ്ട്. പ്രിന്റ് ഉണ്ട്, ചെക്സ് ഉണ്ട്, പ്ലൈൻ ഉണ്ട്. തീർന്നിട്ടില്ല. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് ടീഷർട്ട്, നല്ല അടിപൊളി ടീഷർട്ട് മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. നല്ല കിടിലൻ ഷർട്ടുകളൊക്കെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം, അതായത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഇനിയുമുണ്ട് ഓഫർ, എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ട് ഷർട്ട്, അതായത് ഒന്നിനൊന്ന് ഫ്രീ. കൊല്ലം സീമാസിൽ ഓഫർ ഇട്ടിട്ട് ഇനി കുട്ടികൾക്ക് കൊടുത്തില്ല എന്ന് വേണ്ട, അവർക്കുമുണ്ട്. ഏതെടുത്താലും ഒന്നിനൊന്ന് ഫ്രീ. ആൺകുട്ടികൾക്കുണ്ട് പെൺകുട്ടികൾക്കുണ്ട്. ഏതെടുത്താലും ഒന്നിന്റെ കൂടെ ഒന്ന് തികച്ചും ഫ്രീ ആണ് കേട്ടോ.
ലേഡീസ് ടോപ്പുകൾ മൂന്നെണ്ണത്തിന് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ലേഡീസ് ടോപ്പുകൾ, അതും പല പല കളർ വെറൈറ്റികളിൽ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് നൈറ്റികൾ. ആവശ്യമുള്ള എടുത്തോണ്ട് നോക്കൂ. ചുരിദാർ പീസിന്റെ മറ്റൊരു കിഡിലൻ ഓഫർ, അതായത് മൂന്ന് ചുരിദാർ പീസുകൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, അതായത് മുന്നൂറ്റി മുപ്പത്തി രൂപയ്ക്ക് ഒരു പീസ്. അങ്ങനെ മൂന്നെണ്ണം എടുത്താൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതും സൂപ്പർ കളക്ഷൻ. ലേഡീസ് കുർത്തികൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ലേഡീസ് കുർത്തികൾ. നല്ല അടിപൊളി സെലക്ഷൻ, അടിപൊളി കളക്ഷൻ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
എല്ലാവരും കുഴപ്പമില്ല, നല്ല സെയിൽസ് എല്ലാവരും നല്ല രീതിക്ക് ഓഫറൊക്കെ കൊള്ളാം, കുഴപ്പമില്ല.
ഓഫറൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ആ നല്ല അത്യാവശ്യം
സെലക്ഷൻ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി,
കുഴപ്പമില്ല.
നന്നായിട്ടുണ്ടല്ലേ? എന്ത് പറയുന്നു?
കുഴപ്പമില്ല, നല്ല സെലക്ഷൻ തന്നെ. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടെ നിൽക്കുന്നവരും നല്ല സഹകരണം തന്നെയായിരുന്നു. നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എടുത്തിട്ട് തന്നു. നമുക്ക് സന്തോഷമായി, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? വളരെ നന്ദി പ്രതികരിച്ചത്. ചേട്ടാ നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം. എൻ്റെ പേര് സതീഷ് എന്നാണ്.
എവിടുന്നാ വരുന്നേ?
എൻ്റെ പത്തനംതിട്ടയാണ് എൻ്റെ വീട്.
പത്തനംതിട്ട. കൊല്ലത്ത് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
എങ്ങനെയുണ്ട് സീമാസിലെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സീമാസിനെ കുറിച്ച് പറയുമെങ്കിൽ എല്ലാം നല്ല സെലക്ഷൻ ഉണ്ട്.
എന്താണ് ചേട്ടൻ എടുത്തത്?
ഞാൻ രണ്ട് ഷർട്ടാണ് എടുത്തത്.
ഷർട്ട് എടുത്ത് ഓഫറിൽ എടുത്തതാണോ?
ഓഫറിൻ്റെ ഷർട്ടാണ്, നല്ലതായിരുന്നു.
ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട് പൊതുവെയുള്ള ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
പൊതുവെ എല്ലാം എല്ലാം അടിപൊളിയാണ്.
സൂപ്പർ അല്ലേ? അടിപൊളിയാണ്. Thank you, വളരെ നന്ദി പ്രതികരിച്ചത്. കല്യാണ പട്ട് സാരികൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒന്നല്ല കേട്ടോ, രണ്ടല്ല കേട്ടോ, മൂന്നെണ്ണം. മൂന്ന് കല്യാണ പട്ട് സാരികൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ദേ മൂന്ന് ഷിഫോൺ ക്രൈപ്പ് സാരികൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം. സാരി ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾക്ക് ഒരു കിഡിലൻ ഓഫർ, അതായത് ചന്ദേരി സിൽക്ക് സാരി നമുക്കറിയാം ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളതാണ്. പക്ഷേ ഇതാ കൊല്ലം സീമാസിൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് സാരി വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ. ഈ പെരുന്നാള് മുണ്ടോടൊപ്പം ആയിക്കോട്ടെ. കാര്യം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ഡബിൾ മുണ്ടുകളാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ഡബിൾ മുണ്ടുകൾ. തീർന്നില്ല, ഷർട്ടിന്റെ ഓഫർ നോക്കിക്കോ. അതായത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ഷർട്ട്, അതിലും അടിപൊളി കിടിലം ഡിസൈൻ ഷർട്ടുകളാണ്. അതായത് ചുരുക്കി പറഞ്ഞാല് ഒരു മുണ്ടും ഒരു ഡബിൾ മുണ്ടും ഒരു ഷർട്ടും കൂടി വെറും നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെന്താ വേണ്ടേ? പെരുന്നാൾ കഴിഞ്ഞ് ദേ വിഷു വരുന്നു. മൂന്ന് കാവി മുണ്ടുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ദേ മറ്റൊരു കിടിലൻ ഓഫർ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് പ്യുവർ കോട്ടൺ ഷർട്ടുകൾ.
തീർന്നിട്ടില്ല, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് ടീഷർട്ട്, നല്ല അടിപൊളി ടീഷർട്ട് മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. നല്ല കിടിലൻ ഷർട്ടുകളൊക്കെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം, അതായത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഇനിയുമുണ്ട് ഓഫർ, എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ട് ഷർട്ട്, അതായത് ഒന്നിനൊന്ന് ഫ്രീ. കൊല്ലം സീമാസിൽ ഓഫർ ഇട്ടിട്ട് ഇനി കുട്ടികൾക്ക് കൊടുത്തില്ല എന്ന് വേണ്ട, അവർക്കുമുണ്ട്. ഏതെടുത്താലും ഒന്നിനൊന്ന് ഫ്രീ. ആൺകുട്ടികൾക്കുണ്ട് പെൺകുട്ടികൾക്കുണ്ട്. ഏതെടുത്താലും ഒന്നിന്റെ കൂടെ ഒന്ന് തികച്ചും ഫ്രീ ആണ് കേട്ടോ. ലേഡീസ് ടോപ്പുകൾ മൂന്നെണ്ണത്തിന് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ലേഡീസ് ടോപ്പുകൾ, അതും പല പല കളർ വെറൈറ്റികളിൽ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് നൈറ്റികൾ. ചുരിദാർ പീസിന്റെ മറ്റൊരു കിടിലൻ ഓഫർ, അതായത് മൂന്ന് ചുരിദാർ പീസുകൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് കുർത്തികൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ലേഡീസ് കുർത്തികൾ.
അപ്പോൾ ഇനി വേറെ ഒന്നും നോക്കണ്ട, നേരെ പോന്നേക്ക് കൊല്ലം ഇരുമ്പ് പാലത്തിന് സമീപമുള്ള സീമാസിലേക്ക്. നല്ല കിടിലൻ ഓഫറും ലക്ഷക്കണക്കിന് കളക്ഷനുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ ഓഫറിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.